ഹലോ, അപ്പോൾ ബെഡിൽ നിന്നും എണീക്കുമ്പോൾ ഉടനെ നമുക്ക് കിട്ടുന്ന ബെഡ് കോഫിയുമായിട്ട് ഞാൻ ദാ എത്തി ഗൈസ്. അപ്പോൾ എല്ലാവർക്കും welcome to our family, welcome to Revz Vlogz. അപ്പോൾ രാവിലെ എന്താ പറയുക, എണീറ്റ് കുറേ ടൈമായിട്ടോ. അപ്പോൾ ഇന്ന് നമ്മുടെ സെൽഫ് കെയർ ഡേ ആണ് കേട്ടോ. അപ്പോൾ ബോഡിയും സ്കിന്നും ഒക്കെ ഞാൻ എങ്ങനെയാണ് കെയർ ആക്കുന്നത് എന്നുള്ളൊരു ഒരു ഷോർട്ട് ക്യാപ്പാണ് കേട്ടോ. അപ്പോൾ രാവിലെ ബെഡ് കോഫി കിട്ടി എന്നുള്ളൊരു പട്ടിഷോയൊക്കെ ആയിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ് ഗൈസ്. ദാ ഇവിടെ പുറത്ത് മിലോയുടെ പട്ടിഷോയുണ്ട് കേട്ടോ. അപ്പോൾ രാവിലെ ഉറക്കം കഴിഞ്ഞിട്ട് കുറേ നേരം കഴിഞ്ഞിട്ടാണ് കേട്ടോ ആ ഒരു കോഫിയൊക്കെ കുടിക്കുന്നത്. പിന്നെ ഞാൻ വിചാരിച്ചു ഇന്ന് കുറച്ച് എന്താണ് ന്യൂട്രീഷ്യസ് ആയിട്ടുള്ള കുറച്ച് ഫുഡും കൂടി കാണിച്ചു തരാം. ഞാൻ കഴിച്ചത് ബീട്രൂട്ട് തോരനുണ്ടായിരുന്നു, സാമ്പാറുണ്ടായിരുന്നു, പിന്നെ രണ്ട് മീൻ വറുത്തയുണ്ടായിരുന്നു, പിന്നെ മറ്റേ എന്താ ഉണക്ക മാങ്ങ അടമാങ്ങ അച്ചാറുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ എന്താ നമ്മുടെ ഹെയർ കെയറിലേക്ക് പോകാം. അപ്പോൾ ഫുഡിൻ്റെ കാര്യം ജസ്റ്റ് ആ ഒരു വീഡിയോ ഒന്ന് കാണിച്ചു എന്നേ ഉള്ളൂ കേട്ടോ. നിങ്ങൾ ന്യൂട്രീഷ്യസ് ആയിട്ടുള്ള ഫുഡ് കഴിക്കുന്നുണ്ടെങ്കിൽ അത് കഴിച്ചോളൂ. ഞാൻ ചുമ്മാ എൻ്റെ ഒരു സെൽഫ് കെയർ കാണിച്ചു എന്നേ ഉള്ളൂ കേട്ടോ. അപ്പം എന്താണ് ഹെയറിൽ അപ്ലൈ ചെയ്യുന്നൊരു പാക്ക് ആദ്യം തയ്യാറാക്കാമെന്ന് വെച്ചു. അപ്പോൾ പാക്കിന് വേണ്ടിയിട്ട് ഞാൻ എടുത്തത് നമ്മുടെ കറിവേപ്പില, ചെമ്പരത്തിപ്പൂവ്, ചെമ്പരത്തിപ്പൂവിൻ്റെ ഇല, പേരയില, പിന്നെ നെല്ലിക്ക, ഉള്ളി. അപ്പോൾ ഇത്രയും കൂടി നന്നായിട്ടൊന്ന് ജാറിലൊന്ന് അരച്ചെടുത്തായിരുന്നു. അതിനുശേഷം മുടി എന്ത് ചെയ്യുക, ജടയൊക്കെ കളഞ്ഞ് സെറ്റാക്കി എടുക്കുക. അപ്പം മുടിയിൽ തൊട്ടിട്ട് രണ്ട് ദിവസമായിട്ടോ. അപ്പോൾ മിലോയ്ക്ക് സത്യം പറഞ്ഞാൽ വയ്യായിരുന്നു. കുറച്ച് സ്കിൻ ഡിസീസും മുറിവും പനിയും ചുമയും അങ്ങനെ ആകെ അവനൊട്ടും തന്നെ വയ്യായിരുന്നു. അപ്പോൾ അതിൻ്റെ പിറകെ ആയിരുന്നു. അപ്പോൾ എനിക്ക് സ്കിന്നോ ഹെയറോ ഒന്നും കെയർ ചെയ്യാനായിട്ടുള്ള ടൈമൊന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് കേട്ടോ വീഡിയോ ഒന്നും ഇടാഞ്ഞതും. അപ്പോൾ എന്താ മുടിയുടെ ജടയൊക്കെ എടുക്കാനായിട്ട് ഞാൻ നല്ല പാടുപെട്ടു. അതിനുശേഷം എന്താണ് കൈ വെച്ചെടുത്തു, പിന്നെ നമ്മുടെ ചീപ്പ് വെച്ചെടുത്തു, ഇടയ്ക്കൊന്ന് സ്കാൽപ്പിനൊക്കെ മസാജ് കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ മുടിയൊന്ന് ഒരുവിധം സെറ്റാക്കിയിട്ട് വേണം എനിക്കെൻ്റെ ഫേസും കാലും കൈയും മുഖവും ഒക്കെ ഒന്ന് റെഡിയാക്കി എടുക്കാൻ. അങ്ങനെ ഞാൻ കുറേ പാടുപെട്ടു കേട്ടോ മുടിയുടെ ജടയൊക്കെ കളയാനായിട്ട്. അപ്പോൾ നമ്മളിന്ന് യൂസ് ചെയ്യുന്ന ആ ഒരു പാക്കിൽ ഇതാ കണ്ടില്ലേ, എൻ്റെ ഹെയർ ഫോൾ അത്രത്തോളം ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു നല്ല രീതിക്ക് എനിക്ക് തോനെ മുടി കൊഴിഞ്ഞൊരു ദിവസമാണ് കേട്ടോ ഇന്ന്. ഓക്കെ, അതിന് ശേഷം ഞാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ എൻ്റെ ഫേസും ഹെയറും ഒരേ ടൈമിൽ എങ്ങനെ കെയർ ചെയ്യാമെന്നുള്ളൊരിതിലായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും ഹെയറിന് സ്റ്റീം കൊടുക്കണം, കാര്യം വർഷത്തിൽ മഴ ഒരിക്കൽ പെയ്യുന്ന പോലെയാണ് ഞാൻ എന്നെ ഒന്ന് സെൽഫ് കെയർ ചെയ്യുന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും ആവി പിടിപ്പിക്കണം. അപ്പോൾ ഫേസിനൊന്ന് ചൂട് ആവി പിടിപ്പിച്ച് കൊടുക്കാമെന്ന് വെച്ചിട്ട് കുറച്ച് ചൂടുവെള്ളം തിളപ്പിച്ചു. അതിലേക്കൊരു ടവല് മുക്കിയിട്ട് എൻ്റെ ദാ മൂക്കിൻ്റെയും ചുണ്ടിൻ്റെ ഇടയിലായിട്ടൊരു വലിയൊരു എമണ്ടൻ കുഴി ഉണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഞാൻ അവിടെയാണ് ആദ്യം ഞാൻ ആവി പിടിപ്പിച്ച് കൊടുത്തത്. എന്നിട്ട് കഴുത്തിന് പിറകിലും ഫേസിലുമൊക്കെ നല്ല രീതിക്ക് ആവി പിടിപ്പിക്കുന്നുണ്ട്. അതിനുശേഷം തലമുടി ഒന്ന് ചുറ്റി കെട്ടി, അതിനുശേഷം ടവല് നമ്മുടെ ചൂടുവെള്ളത്തിൽ നന്നായിട്ട് ഡിപ്പ് ചെയ്തിട്ട് തല ഇങ്ങനെ കെട്ടി വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മുടിയിലെല്ലായിടും നല്ല സ്റ്റീം കിട്ടും. ഒരു പത്ത് മിനിറ്റൊക്കെ നമുക്കങ്ങനെ വെക്കാം കേട്ടോ. എന്നിട്ട് അതിന് ശേഷം നമ്മുടെ പാക്ക് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഞാൻ ഡീറ്റാങ്കിൾ ചെയ്ത ടൈമിൽ പാരച്ചൂടിൻ്റെ വെളിച്ചെണ്ണയും ഹെയറിൽ അപ്ലൈ ചെയ്തായിരുന്നു കേട്ടോ, പറയാൻ വിട്ടുപോയി. ഓക്കെ, അപ്പോൾ നമ്മളിങ്ങനെ ആവി കൊടുക്കുമ്പം നല്ല രീതിക്ക് ഹെയറിൻ്റെ സ്കാൽപ്പ് ഒന്ന് ചൂടായി ഒന്ന് സ്പോർസൊക്കെ ഒന്ന് ഓപ്പൺ ആയി കിട്ടും കേട്ടോ. അപ്പോൾ പാക്ക് നമ്മുടെ പ്രിപ്പയർ ചെയ്ത പാക്ക് സ്കാൽപ്പിലൊക്കെ നന്നായിട്ടൊന്ന് അപ്ലൈ ആക്കിയിട്ട് ഒന്ന് കെട്ടി കൊടുക്കുക കേട്ടോ. അതിനുശേഷം എന്താ ഇതുപോലൊരു ഹെയർ ക്യാപ്പ് ഇടുന്നുണ്ട്. അതിന് ശേഷം ഞാൻ ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മുടെ ഫേസിലിടാനുള്ളൊരു പാക്ക് ഉണ്ടാക്കുന്നൊരു പരിപാടിയിലായിരുന്നു. അപ്പോൾ അതിനായിട്ട് നമ്മുടെ കസ്തൂരി മഞ്ഞളിൻ്റെ പൊടിയും അതുപോലെ തൈര്, അതുപോലെ തേൻ, ചെറുതേൻ. ഓക്കെ, ഏത് തേനായാലും പ്രശ്നമില്ല. അപ്പം ഞാൻ എൻ്റെ കയ്യിലുള്ളൊരു തേനെടുത്തു. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തു. എന്നിട്ട് എന്താണ് ഫേസിൽ അപ്ലൈ ചെയ്യുന്നതിന് മുമ്പുള്ള എൻ്റെ മുഖം ഒന്ന് കാണിച്ചു തന്നെയാണ് കേട്ടോ. റിസൾട്ട് നിങ്ങൾക്കൊന്ന് ഡിഫറൻസ് മനസ്സിലാകാനായിട്ട്. നല്ലൊരു അടിപൊളി പാക്കാണ് കേട്ടോ. ടാന് കാര്യങ്ങളൊക്കെ മാറാൻ പറ്റിയ അടിപൊളി പാക്കാണ്. ഞാൻ ഫസ്റ്റ് ടൈമാണ് കേട്ടോ ട്രൈ ആക്കുന്നത്. കാര്യം ഇത് ഞാൻ ഇൻസ്റ്റ അങ്ങനെയുള്ള കുറേ യൂട്യൂബർ ഇൻഫ്ലുവൻസേഴ്സൊക്കെ ചെയ്ത് ഞാൻ കണ്ടായിരുന്നു. അങ്ങനെ ഒന്ന് ട്രൈ ആക്കിയതാണ്. പക്ഷേ സംഭവം കൊള്ളാം, നല്ല രീതിക്ക് ടാൻ മാറി കിട്ടുന്നുണ്ട് കേട്ടോ. ഫസ്റ്റ് യൂസിൽ തന്നെ നമ്മുടെ സ്കിന്നൊന്ന് ബ്രൈറ്റൺ ആവുന്ന പോലെ തോന്നും. നിങ്ങൾക്ക് ആ റിസൾട്ട് കാണുമ്പോൾ മനസ്സിലാവും കേട്ടോ. അങ്ങനെ ഇനി സ്കിന്നിൻ്റെ പരിപാടിയൊക്കെ കണ്ടു. ഇടയ്ക്ക് അച്ചുള്ളനാണെങ്കിൽ എന്നെ വന്ന് ശല്യം ചെയ്യാനൊക്കെ വന്നു കേട്ടോ. ലാസ്റ്റ് ഇതാ ആ കുപ്പിയിൽ നിന്ന് കുറച്ച് തേനൊന്ന് ഞാൻ കുടിച്ച് ട്രൈ ആക്കി കേട്ടോ. നല്ല ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു. പുറത്തുനിന്ന് വാങ്ങുന്ന തേനാണ് കേട്ടോ. പിന്നെ കൈയിൻ്റെയും കാലും ഒക്കെ വൃത്തിയാക്കുന്നൊരു പരിപാടിയായിരുന്നു. അപ്പോൾ പെഡിക്യൂർ മാനിക്യൂർ എന്നൊക്കെ വേണമെങ്കിൽ കുറച്ച് ലക്ഷറിയസ് ആയിട്ട് പറയാം. അപ്പോൾ എന്താണ് ആദ്യം പെഡിക്യൂറാണ് ഞാൻ ചെയ്തത്. അതിൻ്റെ കൂടെ തന്നെ മാനിക്യൂറും ചെയ്തായിരുന്നു കേട്ടോ. പെഡിക്യൂർ എന്ന് പറഞ്ഞാൽ നമ്മുടെ കാല് വൃത്തിയാക്കുന്ന പരിപാടിയാണ്. അപ്പോൾ ഞാൻ മന്ത്ലി ഒരു വട്ടം പെഡിക്യൂർ ചെയ്യാറുണ്ടായിരുന്നു. കഴിഞ്ഞ മന്ത് സത്യം പറഞ്ഞാൽ ചെയ്തിട്ടില്ലായിരുന്നു. The final result ഇതാണ് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ കേട്ടോ എൻ്റെ ഒരു സെൽഫ് കെയർ ഡേ എന്ന് പറയുന്നത്. അപ്പോൾ ടാറ്റാ.